പീഡനത്തിന് ശ്രമിച്ച സന്യാസിയുടെ ജനനേന്ദ്രിയം ഛേദിച്ച പെൺകുട്ടിയെക്കുറിച്ച് sasi tharoor MPയുടെ അഭിപ്രായം ഇങ്ങനെ: നിയമം കയ്യിലെടുക്കുന്നതിന് മുൻപ് പെൺകുട്ടിക്ക് പോലീസിൽ പരാതിപ്പെടാമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിസ്സഹായരായ പെൺകുട്ടികൾക്ക് സന്യാസിയുടെ ജനനേന്ദ്രിയം പോലെ കയ്യിലൊതുക്കാവുന്ന തരത്തിൽ നമ്മുടെ പോലീസും നിയമവും പാകപ്പെടുത്തിയെടുക്കുന്ന പാചകവിധിയാണ് troll TV ഇന്ന് സൗജന്യമായി നൽകുന്നത്. പാചകത്തിനു വേണ്ട വിഭവങ്ങൾ: പരാതി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഡ്യൂട്ടിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ SI ആയാൽ നന്ന്, ക്വാർട്ടേഴ്സിലല്ല സ്റ്റേഷനിൽ. 1. നല്ല വൃത്തിയായി വസ്ത്രധാരണം ചെയ്ത സ്ത്രീപീഡകനല്ലാത്ത വക്കീൽ, ലോ കോളേജിൽ പഠിച്ച കാലത്തെ വൃത്തികേടുകൾ നന്നായി നീക്കം ചെയ്തത്. 1. പെൺകുട്ടിയുടെ പരാതിയിൽ നടപടി സ്വീകരിക്കാതെ പൂഴ്ത്തിവെക്കണം എന്ന് പോലീസിൽ സമ്മർദ്ദം ചെലുത്താത്ത പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ നല്ലത് 4. സ്വാമിക്കെതിരെ പരാതി സ്വീകരിച്ചാൽ നാളെ കസേര കാണില്ലെന്ന് ഭീഷണിപ്പെടുത്താത്ത മേലുദ്യോഗസ്ഥൻ 1. പെൻഷൻ പറ്റി കഴിഞ്ഞാലും സർക്കാരിലാവണം സ്വപ്നം കാണാത്ത DGP നട്ടലിലുള്ളത് നല്ലത് 1. ഇത്രയും അടുപ്പിൽ വെച്ച് ചൂടാക്കി സന്യാസി വരുമ്പോൾ ഇളക്കിക്കാട്ടി ഭീഷണിപ്പെടുത്തിയാൽ തണുക്കുമ്പോൾ ഇറക്കി വെച്ച് ചെറിയ ഉരുളകളാക്കി നിയമവും പോലീസും പെൺകുട്ടികൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം.